എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാള് കുറെ നാളായിട്ട് മിസ്സിംഗ് ആണ്.
Yes, the king is back.
രാജാവിന്റെ വരവിനായി ജനങ്ങൾ കാത്തിരുന്നു. ഒടുവിൽ ആ ദിവസം വന്നെത്തി. രാജാവ് തിരിച്ചു വന്നു.
അധികാരകാല പരിധി തീരും വരെ അവൻ ഭരിക്കുകയും അനുഭവിക്കുകയും ചെയ്യും.
7 മാസ ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമാകാൻ ഒരുങ്ങിയിരിക്കുകയാണ് MAMMOOKKA. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയറ്റിൽ അഭിനയിക്കാൻ mammootty എത്തുമെന്ന് നിർമ്മാതാവ് ആന്റോ ജോസഫ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഹൈദരാബാദിൽ ഒക്ടോബർ 1-ന്റെ ഷെഡ്യൂളിലാണ് മെഗാസ്റ്റാർ എത്തുക. ചെറിയൊരു ഇടവേളയായിരുന്നു ഇത്രയും കാലം എന്നു മാത്രമേ കരുതുന്നുള്ളൂവെന്നും അപ്രതീക്ഷിതമായി വന്ന ഇടവേള ലോകമെങ്ങുമുള്ളവരുടെ പ്രാർത്ഥനയിലൂടെയും മനസാന്നിധ്യത്തിന്റെയും ബലത്തിൽ അതിജീവിച്ചുവെന്നും ആന്റോ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ചു. mammootty ലൊക്കേഷനിലേക്ക് തിരിച്ചു വരുന്ന സന്തോഷത്തിലാണ് തങ്ങളെന്ന് സംവിധായകൻ മഹേഷ് നാരായണൻ പ്രതികരിച്ചു. 17 വർഷത്തിനു ശേഷം mammootty മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും പാട്രിയറ്റിനുണ്ട്. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ഗ്രേസ് ആന്റണി, നയൻതാര തുടങ്ങിയവരും അഭിനയിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് mammootty ചികിത്സയ്ക്കായി പോയത്. ഓഗസ്റ്റ് 19-നാണ് mammootty പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തുന്നുവെന്ന വിവരവും താരത്തിന്റെ രോഗമുക്തിയും സൂചിപ്പിച്ച വാർത്ത വന്നത്.
രോഗി ആദ്യം ശരീരത്തോട് കൽപ്പിക്കണം, കീഴടങ്ങരുത്. നീയും ഞാനും ചേർന്നൊരു പടയൊരുക്കത്തിന് തയ്യാറാവും. എല്ലാ ശക്തിയും പുറത്തെടുക്കാൻ ശരീരത്തിന്റെ മനസ്സിനോട് കൽപ്പിക്കൂ.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
അവർക്കെന്റെ ചാവ് കാണും. പുലകുളി അടിയന്തരത്തിന് ചോറും തിന്നണം. തന്തയില്ലാ പടപ്പുകളുടെ അഹങ്കാരം.
അല്ല, തുടങ്ങണ്ടേ?
ആന്റോ ജോസഫും സന്നദ്ധ സഹചാരി ജോർജും ഫേസ്ബുക്കിലിട്ട കുറിപ്പിന് വലിയ ആവേശത്തോടെയാണ് മലയാളികൾ ഏറ്റെടുത്തത്. കുറിപ്പിന് താഴെ ആശംസകളുമായി സിനിമാ ലോകവും മന്ത്രിമാരും ആരാധകരും രംഗത്തെത്തിയിരുന്നു. സിനിമയിൽ നിന്ന് വിട്ടുനിന്ന സമയത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും മുടങ്ങാതിരിക്കാൻ mammootty ശ്രദ്ധിച്ചിരുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട സുപ്രധാന വിഷയങ്ങളിൽ സഹപ്രവർത്തകർക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി ആരാഞ്ഞ ശേഷമാണ് തീരുമാനങ്ങൾ എടുത്തിരുന്നത്. ഈ വെല്ലുവിളി നിറഞ്ഞ സമയത്ത് മമ്മൂട്ടിക്കൊപ്പം നിന്ന എല്ലാവർക്കും ഹൃദയംഗമായ നന്ദി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ സന്ദേശം അവസാനിപ്പിച്ചത്. മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന ചിത്രത്തിന്റെ റിലീസിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആരാധകരെ ആവേശഭരിതരാക്കി. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത കളങ്കാവലാണ് മമ്മൂട്ടിയുടെ റിലീസ് ചെയ്യാനുള്ള അടുത്ത ചിത്രം.